Bigg Boss Malayalam season 7 തൂക്കി മക്കളെ. രേണു സുധി പരിപാടി തൂക്കിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ ചിന്താഗതികൾക്കൊക്കെ എന്താണ് വിപരീതമായിട്ട് രേണു സുധിയുടെ വോട്ടിംഗ് റിസൾട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒരു അട്ടിമറി മുന്നേറ്റം എന്ന് തന്നെ പറയേണ്ടി വരും. രേണു സുധി കളം തൂക്കി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ 8 കണ്ടസ്റ്റൻസ് ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് തന്നെ രേണു സുധിയും അനുമോളും ആര്യൻ കതോരിയ, രഞ്ജിത്ത് മുൻഷി, ശാരിക, ജസീൽ, നെവിൻ, നമ്മുടെ എന്താണ് ശൈത്യ സന്തോഷ്, ഈ 8 കണ്ടസ്റ്റൻസ് ആണ് ഈ പ്രാവശ്യം നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഈ 8 കണ്ടസ്റ്റൻസിനെ വെച്ച് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ആദ്യത്തെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുന്ന സമയത്ത് ഒന്നാം സ്ഥാനത്ത് രേണു സുധിയാണെന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റ്. കൺഫേംഡ് ആയിട്ട് നമ്മൾ അറിഞ്ഞൊരു കാര്യമാണ്, രേണു സുധിയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതും ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഏകദേശം 25,000-ന് മുകളിൽ വോട്ട് കളക്ട് ചെയ്യാനായിട്ട് രേണു സുധിക്ക് സാധിച്ചിട്ടുണ്ട്. സെക്കൻഡ് നിൽക്കുന്നത് മറ്റാരുമല്ല, അനുമോളാണ്. അനുമോള് നല്ല രീതിയിൽ തന്നെ സെക്കൻഡ്, ഈ പറയുന്ന രേണു സുധിക്ക് തൊട്ട് താഴെ തന്നെ അനുമോളും നിൽക്കുന്നുണ്ട്. പിന്നീടുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഇവരുമായിട്ട് കുറച്ചധികം വ്യത്യാസമുണ്ട്. മൂന്നാമത് നമ്മുടെ ആര്യൻ കതോരിയാണ് നിൽക്കുന്നത്. ആര്യനും അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നീട് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ രഞ്ജിത്ത് മുൻഷിയാണ്. പുള്ളിക്കാരനും അത്യാവശ്യം വോട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് വരുന്നത് നമ്മുടെ ശാരികയാണ്. നമ്മുടെ ഇന്റർവ്യൂവർ ആയിട്ടുള്ള ശാരികക്കും അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ബാക്കി വരുന്ന 3 കണ്ടസ്റ്റൻസിന്റെ കേസിലാണ് നമുക്ക് യാതൊരു പിടുത്തവുമില്ലാത്ത, അവർക്ക് വോട്ടും കാര്യങ്ങളൊക്കെ ഒന്നും കയറുന്നില്ല. പ്രത്യേകിച്ച് ശൈത്യ സന്തോഷിന് വോട്ടൊന്നും അധികമായിട്ട് കിട്ടുന്നില്ല എന്നാണ് അറിഞ്ഞത്. പക്ഷേ ജിസേലിന് വോട്ട് കിട്ടാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം പുള്ളിക്കാരത്തിക്ക് അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവരുടെ നാട്ടിൽ നിന്നുള്ള വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഈ പറയുന്ന ജിസേൽ കുറച്ചങ്ങോട്ട് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ രേണു സുധിയാണ് ഇപ്പൊ കളം തൂക്കിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. ഇപ്പൊ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത് ഒരു മൂന്നാം സ്ഥാനമൊക്കെ കിട്ടുമായിരിക്കും. ഫസ്റ്റ് നമ്മുടെ അനുമോള്, സെക്കൻഡ് ആര്യൻ, തേർഡ് രേണു എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. വോട്ടിംഗ് റിസൾട്ട് നോക്കുന്ന സമയത്ത് കളം ഫുള്ള് രേണു സുധി തന്നെയാണ് തൂക്കിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ഏകദേശം 25,000-ന് മുകളിൽ വോട്ട് ഒരു രാത്രി കൊണ്ട് തന്നെ കളക്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീക്കെൻഡ് ആകുമ്പോഴേക്കും എത്രത്തോളം വോട്ട് രേണു സുധി കളക്ട് ചെയ്യുമെന്ന് നമുക്കൊന്ന് ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. എന്തൊക്കെയാണെങ്കിലും ഇന്നലത്തെ ഗെയിമിലും രേണു സുധിയുടെ ഒരു ഫൈറ്റും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. അഭിലാഷായിട്ടുള്ള ഫൈറ്റ്. ആ ഒരു ഫൈറ്റിലും രേണു സുധിയെ പൂർണ്ണമായിട്ട് നമുക്ക് കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. രേണു സുധിക്കെതിരെ ഒരു ക്യാമ്പയിൻ പോലെ ഒരുപാട് പേര് കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. പക്ഷേ നമുക്ക് എന്തായാലും പൂർണ്ണമായിട്ടും ഒരാളുടെ അസുഖത്തെ മാനിക്കണമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കേസ് തന്നെയാണ്. അപ്പൊ പൂർണ്ണമായിട്ടും ആ കേസിൽ ഈ പറയുന്ന രേണു സുധി ഒരിക്കലും തെറ്റു പറയാനായിട്ട് സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഫസ്റ്റത്തെ വോട്ടിംഗ് റിസൾട്ട് അനുമോളും ഒക്കെ ഉൾപ്പെടെയുള്ള, അനുമോൾ നമുക്ക് പറഞ്ഞ നമുക്കറിയാം സ്റ്റാർ മാജിക്കിലെ ഏറ്റവും ഫെയിം ആയിട്ടൊരു കണ്ടസ്റ്റന്റ് ആണ്.
അനുമോളൊക്കെ ഉൾപ്പെടെ വന്നിരിക്കുന്ന ഒരു വോട്ടിംഗ് ലിസ്റ്റിലാണ് ഈ പറയുന്ന രേണു സുധി ഒന്നാം സ്ഥാനം തന്റേതാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പൊ നിങ്ങൾ ഒരുപാട് പേര് ഈ പറയുന്ന വോട്ടിംഗ് റിസൾട്ടിന്റെ പേരിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണും. 1,50,000, 3,40,000, 57,000 എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു കണക്ക് തീർച്ചയായിട്ടും ആർക്കും കിട്ടില്ല. കാരണം അത്രയും സീക്രട്ട് ആയിട്ട് വെക്കുന്നതാണ്. പിന്നെയും നമ്മൾ ഒരുപാട് അന്വേഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്ഥാനങ്ങൾ മനസ്സിലാവും. ഇത്ര സ്ഥാനത്ത് ഇന്ന കണ്ടസ്റ്റന്റ് നിൽക്കുന്നു എന്നുള്ളൊരു സംഭവം നമുക്ക് മനസ്സിലാവും വോട്ടിംഗ് കിട്ടുന്ന രീതിയിൽ. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്നാം സ്ഥാനത്ത് ഇന്നലത്തെ രാത്രിയും കൊണ്ട് തന്നെ ഒരുപാട് വോട്ട് രേണു സുധി കളക്ട് ചെയ്തു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഈ പറയുന്ന രേണു സുധി തന്നെയാണ് ഇപ്പൊ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനിയിപ്പോ അട്ടിമറി വന്നു അനുമോളൊക്കെ കയറി വന്നാലും മതി. കാരണം അധികം വ്യത്യാസം ഇവർ തമ്മിലില്ല എന്നാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. അതുപോലെ തന്നെ ആര്യനും അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ സേഫ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് കണ്ടസ്റ്റന്റ്, ഒരു 5 കണ്ടസ്റ്റൻസ് ആണ് ഈ പറയുന്ന രേണു സുധി, അനുമോള്, ആര്യൻ, രഞ്ജിത്ത്, അതുപോലെ തന്നെ ശാരിക. ബാക്കി വരുന്ന 3 പേരുടെ കേസിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഈ പ്രാവശ്യം ഒരു എവിക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന 3 കണ്ടസ്റ്റൻസിൽ നിന്നായിരിക്കും ഒരാൾ എവിക്റ്റ് ആയി പോകുന്നത്. അതിലും കൂടുതൽ സാധ്യതയുള്ളത് നമ്മുടെ ശൈത്യ സന്തോഷിനാണ്. എന്തായാലും നമുക്ക് നോക്കാം ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വോട്ടിംഗ് റിസൾട്ടിനും BB season 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിനുമായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണ്, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത്, അതും ഒന്ന് കമന്റ് ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank.